കാഞ്ഞിരപ്പള്ളി കുരിശുങ്കൽ ജംഗ്ഷനിൽ ഡിവൈഡറുകൾ പുനഃസ്ഥാപിച്ചു. വാഹനങ്ങൾ ഇടിച്ചും മറ്റും കേടുപാടുകൾ സംഭവിച്ചതിനെ തുടർന്നാണ് അറ്റകുറ്റപ്പണികൾ നടത്തുവാനായി കഴിഞ്ഞ ആഴ്ചയിൽ ഡിവൈഡറുകൾ മാറ്റിയത്. എന്നാൽ ഡിവൈഡറുകൾ എടുത്തു മാറ്റിയതോടെ കുരിശുങ്കൽ ജംഗ്ഷനിൽ അപകടങ്ങൾ വർദ്ധിക്കുവാൻ തുടങ്ങി. കഴിഞ്ഞ വെള്ളിയാഴ്ച മാത്രം രണ്ട് അപകടങ്ങളാണ് ഉണ്ടായത്. ഡിവൈഡറുകൾ എടുത്തു മാറ്റിയതാണ് അപകടങ്ങൾക്ക് കാരണമെന്ന ആരോപണങ്ങൾ ഉയർന്നതോടെയാണ് പോലീസ് ഡിവൈഡറുകൾ പുനഃസ്ഥാപിച്ചത്. നിലവിൽ സ്ഥാപിച്ചിരുന്ന ഡിവൈഡറുകൾ എടുത്തു മാറ്റിയതോടെ വീണ്ടും അപകടങ്ങൾ പതിവായത് കഴിഞ്ഞ ദിവസം Reporters അടക്കം വാർത്ത ചെയ്തിരുന്നു. കോട്ടയം, ചങ്ങനാശ്ശേരി, പൊൻകുന്നം തുടങ്ങിയ ദേശീയപാത വഴി ഇറക്കമിറങ്ങിയെത്തുന്ന വാഹനങ്ങൾ കുരിശുങ്കൽ ജംഗ്ഷനിലാണ് ടൗണിലേക്ക് പ്രവേശിക്കുന്നത്. മണിമല റോഡിൽ നിന്നും ദേശീയപാതയിലേക്ക് വാഹനങ്ങൾ പ്രവേശിക്കുന്നതും ഇവിടെയാണ്. ഈ ഭാഗത്തെ കൊടും വളവിലെ ഡിവൈഡറുകളാണ് കഴിഞ്ഞ ദിവസം എടുത്തു മാറ്റിയിരുന്നത്. തമ്പലക്കാട് റോഡിലൂടെ എത്തുന്ന വാഹനങ്ങൾ കൂടി ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്നതോടെ ഇവിടെ എപ്പോഴും തിരക്കുമായിരിക്കും. ഡിവൈഡറുകൾ എടുത്തു മാറ്റിയതോടെ വളവിൽ വാഹനങ്ങൾ മറികടക്കാൻ ശ്രമിക്കുന്നതാണ് അപകടങ്ങൾക്ക് ഇടയാക്കിയിരുന്നത്. ഡിവൈഡറില്ലാത്തതിനാൽ മണിമല റോഡ് വഴി എത്തുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാർക്ക് ദേശീയപാതയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആശയക്കുഴപ്പമുണ്ടാകുന്ന സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ ഇരുമ്പ് പൈപ്പുകൾ കൊണ്ട് നിർമ്മിച്ച എടുത്തു മാറ്റാവുന്ന തരത്തിലുള്ള താൽക്കാലിക ഡിവൈഡറുകളാണ് മുമ്പ് സ്ഥാപിച്ചിരുന്നത്. താൽക്കാലിക ഡിവൈഡറുകൾക്ക് പകരം ആധുനിക സുരക്ഷാ ക്രമീകരണങ്ങളുള്ള അപകടരഹിത ഡിവൈഡറുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം നാട്ടുകാർ ഉയർത്തിയിരുന്നു. Team reporters, Kanjirappally.
ആഘോഷങ്ങൾക്കായി ഒരുങ്ങാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം 50 LED ടിവികൾ. ഈ ഓഫർ മാർച്ച് 20 മുതൽ ഏപ്രിൽ 20 വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.